അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമുക്ക് മുന്നറിയിപ്പ് നൽകിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരുപാട് പ്രവചനങ്ങളും നബി തങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൃത്യമായി പുലർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഒരു hadees ഇലൂടെ നബി തങ്ങൾ പറയുന്നുണ്ട്, യകൂനു ഖലീഫത്തു മിൻ ഖുലഫായിക്കും ഫി ആഖിരി സമാനി യഹുസുൽ മാല വലാ യഉദ്ദുഹു. അതിലൂടെ നബി തങ്ങൾ പറയുന്നത്, അവസാന കാലഘട്ടത്തിലെ നിങ്ങളിലെ ഭരണാധികാരികൾ സമ്പത്ത് ഒരുപാട് വാരിക്കൂട്ടും, അതിന് യാതൊരു കണക്കും ഉണ്ടായിരിക്കുകയില്ല എന്നാണ്. അത് എത്രയോ യാഥാർത്ഥ്യമായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഭരണാധികാരികൾ, അത് ഏത് മതത്തിൽപ്പെട്ട ആളാവട്ടെ, ഏത് പാർട്ടിയാവട്ടെ, എങ്ങനെയാണെങ്കിലും ഒരുപാട് സമ്പത്താണ് അവർ നേടിയെടുക്കുന്നത്. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള കയ്യും കണക്കുമില്ലാത്തൊരു സാഹചര്യം നാം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് അതല്ലേ.